അതിശയകരമായ ഒരു സംഭവമാണിത്. മഹാബിരുദന്മാരായ പത്രക്കാരെയും ചാനലുകാരെയും സുഖമായി പറ്റിച്ച് ചാക്കിലാക്കിയ അതിനേക്കാൾ വിരുതനായ മറ്റൊരു യുവാവിൻ്റെ കഥയാണിത്. അതായത് രണ്ടായിരത്തി പതിനാലിലാണ് സംഭവം. നമ്മുടെ തൃശ്ശൂർ മണിമല സ്വദേശി പാറത്തോട്ടിൽ വിജയകുമാറിൻ്റെയും പത്മകുമാരിയുടെയും മകൻ അരുൺ. അരുൺ ബിടെക് പാസ്സായ ശേഷം ഭോപ്പാലിൽ നിന്ന് എം ടെക് ജയിച്ചു. പിന്നീട് നേരെ അമേരിക്കയിലെ എം ഐ ടി യൂണിവേഴ്സിറ്റിയിൽ നിന്നും പി എച്ച് ഡി നേടി. പി എച്ച് ഡി നേടിയ ഉടനെ അതിബുദ്ധിമാനായ ശാസ്ത്രജ്ഞനായതുകൊണ്ട് നേരെ നാസയിൽ ജോലി ലഭിച്ചു. ശമ്പളം എത്രയാണെന്ന് കേട്ടാൽ ആരും ഞെട്ടും. എല്ലാ മാസവും പ്രതിമാസം മുപ്പത്തഞ്ച് ലക്ഷം രൂപ. അങ്ങനെ നാസയിൽ പ്രവേശിക്കാൻ ചെന്നപ്പോഴാണ് പ്രശ്നമുണ്ടായത്. അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചാൽ മാത്രമേ അവിടെ ജോലിയിൽ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞത്രേ. അങ്ങനെയാണെങ്കിൽ തനിക്ക് ജോലി വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അരുൺ തിരിച്ച് നാട്ടിലേക്ക് പോന്നു എന്നാണ് ചാനലുകളും പത്രങ്ങളുമൊക്കെ കൊട്ടിഘോഷിച്ചത്. ഒരു വലിയ രാജ്യസ്നേഹിയെ ലഭിച്ചതിൽ ആഹ്ലാദം കൊണ്ട് ജനങ്ങൾ കയ്യടിക്കുകയും നേതാക്കന്മാർ അരുണിൻ്റെ വീട്ടിലേക്ക് പ്രവഹിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ നിന്നും അഭിനന്ദന സന്ദേശം അയച്ചു. നമ്മുടെ പി സി ജോർജ് ആവട്ടെ നേരിട്ട് വീട്ടിൽ ചെന്ന് അഭിനന്ദിക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ, നാട്ടുകാരൊക്കെ ഭയങ്കര ആഹ്ലാദത്തിൽ. എന്താണ്, നാട്ടിൽ ഒരു വലിയ രാജ്യസ്നേഹിയെ ലഭിച്ചിരിക്കുന്നു. പക്ഷേ നെറ്റിസൺസ് പോലീസ് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്, ഒരു Whatsapp ഗ്രൂപ്പാണ്. അവരുണ്ടോ വിടുന്നു. അവരന്വേഷിച്ചു, ആരാണ് ഈ അരുൺ, എന്താണ് ഈ കഥ. അന്വേഷിച്ച് ചെന്നപ്പോഴല്ലേ ഇങ്ങനെ ഒരു പയ്യൻ ഉണ്ട് എന്നത് സത്യമാണ്. പക്ഷേ ഇയാൾ അമേരിക്കയിൽ പോയിട്ടില്ല, പി എച്ച് ഡി എടുത്തിട്ടില്ല, എം ടെക് വ്യാജമാണോ അല്ലേ എന്നറിയില്ല, ഇയാൾക്ക് നാസയിലിട്ട് ജോലി ലഭിച്ചിട്ടുമില്ല. ഈ യാഥാർത്ഥ്യമൊക്കെ ലഭിച്ചു. പക്ഷേ പത്രങ്ങളും ചാനലുകളുമൊക്കെ വലിയ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ലഹരിയിൽ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് നെറ്റിസൺസ് പോലീസ് ഇത് വ്യാജ കഥയാണ് എന്ന കാര്യം പുറത്തുവിട്ടത്. ഉടനെ തന്നെ ചില ആളുകൾ ഇവരുടെ വീട്ടിൽ ചെന്നു, അച്ഛനെയും അമ്മയും കണ്ടു, വിജയകുമാറിനെയും പത്മകുമാരിയും കണ്ട് ഇതെന്ത് വൃത്തികേടാണ് നിങ്ങൾ കാണിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അവർ കുറ്റസമ്മതം നടത്തി, തെറ്റായിപ്പോയി. അവർ മാപ്പ് പറഞ്ഞു. പയ്യനെ നാസയിൽ ജോലി കിട്ടാത്തതിൻ്റെ വിഷമം നാട്ടുകാരുടെ മുമ്പിൽ തീർക്കാനായിട്ട് കെട്ടിച്ചമച്ച ഒരു കഥയായിരുന്നു ഇതെന്ന്. പക്ഷേ ആ കെട്ടിച്ചമച്ച കഥയിൽ നമ്മുടെ മഹാന്മാരായ ചാനലുകാരും പത്രക്കാരും വീണുപോയി എന്നതാണ് സങ്കടകരം. അങ്ങനെ ബ്രേക്കിംഗ് ന്യൂസ് ബ്രേക്ക് ഡൗണായി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.